നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മയൂഖം എന്ന ഒറ്റ ചിത്രം കൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറെ സുപരിചിതനായിട്ടുള്ള ഒരു താരമാണ് സൈജു kurup. അദ്ദേഹത്തിന്റെ ചേർത്തലയിൽ പാണാവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഈ നടന്റെ വിദ്യാഭ്യാസത്തിന് ശേഷം എയർടെൽ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്ന സൈജു kurup പ്രശസ്ത പിന്നണി ഗായകനായ എം ജി ശ്രീകുമാറിനെ പരിചയപ്പെട്ടാണ് ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായത്. ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയിലേക്ക് നായകനായി അഭിനയിക്കാൻ ഒരു പുതുമുഖ നടനെ നോക്കുന്നുണ്ടെന്നും എം ജി ശ്രീകുമാർ സൈജു കുറുപ്പിനോട് പറഞ്ഞു. അതും പ്രകാരം സൈജു kurup ഹരിഹരനെ പോയി കാണുകയും ഹരിഹരൻ തന്റെ സിനിമയിലെ നായകനായി സൈജു കുറുപ്പിനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ സൈജു kurup നായകനായിട്ടുള്ള മയൂഖം എന്ന ചിത്രം രണ്ടായിരത്തി അഞ്ചിലാണ് റിലീസായത്. ഹരിഹരന്റെ സിനിമയിൽ അഭിനയിച്ച നടൻ എന്നത് മറ്റ് സംവിധായകരുടെ സിനിമയിലേക്ക് ഇദ്ദേഹത്തിന് അവസരം കിട്ടാൻ വളരെ സഹായകമായി. പിന്നീട് നിരവധി നിരവധി സിനിമകളിലും ഇദ്ദേഹം നായകനായും സഹതാരമായും വേഷമിട്ടിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഈ മലയാള താരമായ സൈജു കുറുപ്പിന്റെ വീട്. ഈ വീട്ടിലിപ്പോൾ ആളുകളൊന്നും തന്നെ താമസിക്കുന്നില്ല. ഇത് ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ തിരക്കിയപ്പോൾ അറിഞ്ഞത് ഇവർ വേറെ എവിടെയോ താമസിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്കൊക്കെ ഇദ്ദേഹം വരാറുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിന്റെ വീട്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ ആട് എന്ന സിനിമയിലെ അറയ്ക്കൽ അബു എന്ന കോമഡി റോൾ വളരെയധികം പ്രേക്ഷക പ്രീതി നേടിയ ഒരു ചിത്രമായിരുന്നു. ഏകദേശം ഇതുവരെ നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് സൈജു kurup. സൈജു kurup കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സിനിമയാണ് my fan Ramu.